Hi hello friends, Gayus tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ മീനൂട്ടിയുടെ, നമ്മുടെ മീനാക്ഷിക്കുട്ടിയുടെ കല്യാണമാണ്. അപ്പോൾ ദേ രാവിലെ തന്നെ നമ്മൾ എണീറ്റു എന്ന് പറയാൻ പറ്റത്തില്ല. രാവിലെ എന്ന് പറഞ്ഞാൽ നമ്മൾ കിടക്കുമ്പോൾ തന്നെ 1:30 2 മണി ആയിട്ടുണ്ടാവുമല്ലോ. നമ്മൾ ഇന്നലത്തെ ബ്ലോഗിൽ, മൈലാഞ്ചിയുടെ ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ എണീറ്റപ്പോൾ ദേ 8 മണിയായി. എന്നാലും നമുക്കൊരു 10:30 8 മണിയല്ല കേട്ടോ, 7 മണിക്ക് മുമ്പ് എണീറ്റു എന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഒരു നേരത്തെ ഒരു 2 മണിക്കൂർ മുമ്പേലും ഒരുങ്ങി തുടങ്ങി ഒക്കെ കഴിഞ്ഞെങ്കിലേ ഉള്ളൂ ഒരു 9:30 10 ആകുമ്പോഴത്തേക്ക് നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം, അവിടേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള പാർക്കിംഗ്, ഒരു ചെറിയൊരു പാർക്കിംഗ് ആണ് കേട്ടോ കാണുന്നത്. ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് അയ്യപ്പന്മാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് ചെറിയ രീതിയിൽ എല്ലാവരും ഒക്കെ എന്ത് ചെയ്യുന്നൊക്കെ നോക്കാൻ പോവായിരുന്നു. ഈ കുഞ്ഞു പെണ്ണുങ്ങളെ എണീപ്പിക്കാനായിരുന്നു ഭയങ്കര പാട്. അപ്പോൾ അവരെ കുത്തി പൊക്കിയിട്ടുണ്ട് ഏതായാലും. അപ്പോൾ രണ്ടുപേരും കൂടെ ബ്രഷ് ചെയ്യാനായിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, വിശാലമായിട്ടുള്ളൊരു എന്താ പറയുക ഹോം സ്റ്റേ ആയിരുന്നു, ഭയങ്കര വലിയ വീടായിരുന്നു. അതുപോലെ തന്നെ വരും അതിൻ്റെ ഒരു വാഷ്റൂം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബെഡ്റൂം പോലെ തന്നെ വരും. അപ്പോൾ ദേ നമ്മൾ എന്താ എല്ലാ വീഡിയോസും ഇങ്ങനെ നമുക്ക് ഒരുപാട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചെടുക്കാനും പറ്റില്ലാത്തതുകൊണ്ട് സമയം ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുന്നതുകൊണ്ട് ഓരോരുത്തരെ സാരി ഉടുപ്പിക്കണം, ഹർഷയും അമ്മയൊക്കെ സാരി ഉടുപ്പിക്കുകയൊക്കെ വേണ്ടതുകൊണ്ട് ഒരുക്കണം, അങ്ങനെയുള്ള ഒത്തിരി കാര്യമുണ്ട്. കുഞ്ഞിനെ ഒരുക്കണം, ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. എന്നാലും ഘട്ടം ഘട്ടമായിട്ട് നമ്മളിങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ഹെയറിൻ്റെ പരിപാടിയാണ്. എനിക്കങ്ങനെ വലിയ രീതിയിൽ ഹെയർ സ്റ്റൈൽസ് ഒന്നും അറിയത്തില്ല. വേറെ ആൾക്ക് കെട്ടിക്കൊടുക്കാൻ അറിയാമെങ്കിലും എനിക്ക് മിക്കതും ചേരില്ല, അതാണ് സത്യം. അപ്പോൾ നമ്മൾ ആ കെട്ടുന്ന രീതിയിൽ എന്താണോ അത് മാത്രമേ ഫേസിന് ആപ്റ്റ് ആവത്തുള്ളൂ. ഇൻ കേസ് ഇനി നമ്മൾ മാറ്റി കെട്ടുവാണെങ്കിൽ അത് കുറച്ച് നാൾ കെട്ടിയതിന് ശേഷം മാത്രമേ അത് നമ്മുടെ എന്താ പറയുക ഫേസിനൊരു എന്താ ഒരു ഭംഗി തരത്തുള്ളൂ. അതാണ് എനിക്ക് ഹെയർ സ്റ്റൈൽ അങ്ങനെ അറിയില്ല. അപ്പോൾ ഞാൻ എപ്പോഴും കെട്ടുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് പഫ് ചെയ്ത് വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഒരു കുളിപ്പിന്നൽ പോലെ ചെയ്തിട്ട് ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ടു. പിന്നെന്താ, പിന്നെ നമ്മുടെ എന്താ കുങ്കുമം വയ്ക്കൽ ഇപ്പോൾ ഇല്ലയെന്ന് തന്നെ പറയാം. കാരണം എവിടെയെങ്കിലും പോവോ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ മാത്രം, കാഷ്വലായിട്ട് പോകുമ്പോഴൊന്നും വയ്ക്കാറില്ല. കല്യാണം കഴിഞ്ഞിട്ട് കുങ്കുമം വയ്ക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നു. അതുപോലെ തന്നെ ഞാൻ കുങ്കുമം വയ്ക്കാതെ എങ്ങും പോവുകയില്ലായിരുന്നു, ഡെയിലി വെക്കുകയും ചെയ്യുമായിരുന്നു. വെച്ചില്ലേ എനിക്കെന്തോ കുറവായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പം ഞാൻ വെക്കാറേ ഇല്ല. ഇങ്ങനെയുള്ള ഫംഗ്ഷനോ സാരീസോ ഒക്കെ ഉടുക്കുമ്പോഴും അതുപോലെ തന്നെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ മാത്രമേ വെക്കാറുള്ളൂ. ഇപ്പോൾ ഇത് കല്യാണം ആയതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ ഒരുങ്ങുമ്പോൾ എന്തായാലും നമുക്ക് അതൊക്കെ വേണ്ടല്ലോ. അപ്പോൾ കുങ്കുമക്കുറിയൊക്കെ ഇട്ട് എല്ലാവരും നല്ല സുന്ദരി മണികളായിട്ട് നമ്മൾ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബന്ധുക്കളും നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. അതേ നമ്മുടെ എന്താ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പേരെടുത്ത് പറയാൻ പറ്റില്ല, ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മുടെ ലല്ലു ചേട്ടനും വീണയൊക്കെയാണിത്. ഈ ഗൗരി ശങ്കർ എന്ന് പറയുന്ന വെജിറ്റേറിയൻ ഫുഡ് കൊടുക്കുന്ന ഈ നമ്മുടെ എന്താ പറയുക പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് തന്നെ കുറേ ഹോട്ടലുകളുണ്ടല്ലോ, വെജ് ഹോട്ടൽ, അതുപോലത്തെ ചെറിയൊരു ഹോട്ടലാണ്. ഞാനിത് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റി കേട്ടോ. അവിടെ നല്ല പ്ലെയിൻ ദോശ, അതുപോലെ തന്നെ നെയ് റോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്താ പറയുക, കഴിക്കാമെന്ന് വെച്ചിട്ടൊരു പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കയറിയതാണ്. ഒരു ദോശ കഴിച്ചപ്പോൾ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. വിശന്നിട്ടാണോ എന്നറിയില്ല, എന്നാൽ വലിയ വിശപ്പൊന്നുമില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു കോഫിയും, അത് കുറച്ച് പേർക്ക് കോഫി, കുറച്ച് പേർക്ക് ചായ ഞങ്ങൾ ഓർഡർ ചെയ്തു. എന്നിട്ട് അതൊക്കെ നല്ലതായിട്ട് വയറ് നിറയെ കഴിച്ചു കേട്ടോ. ഞാനിത് വേറെ വീഡിയോസിൽ നമ്മുടെ ശ്രീകുട്ടി സീരിയൽ ആർട്ടിസ്റ്റ് ശ്രീകുട്ടിയുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും തിരുവനന്തപുരത്ത് പോവുകയാണെങ്കിൽ കഴിക്കണമെന്ന്. എന്തായാലും അത് സാധിച്ചു കേട്ടോ. നമ്മുടെ പത്മനാഭൻ്റെ മണ്ണിൽ നിന്ന് തന്നെ, മുറ്റത്തുനിന്ന് തന്നെ ഇത് കഴിക്കാനായിട്ട് പറ്റി. ഭയങ്കര സന്തോഷമായിട്ടോ. പക്ഷെ രാവിലെ ഒന്നും അമ്പലത്തിൽ തൊഴാൻ പോകാൻ പറ്റിയില്ല. കാരണം ഒന്നാമത് വെളുപ്പിനെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഒത്തിരി ലേറ്റായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ വെളുപ്പിനെ എണീക്കാനുള്ള മടി കൊണ്ട് അമ്പലത്തിൽ പോയില്ല. അത് മാത്രമല്ല ഭയങ്കര ക്യൂ ആണ്. ഒരു 2.5-3 മണിക്കൂറെങ്കിലും ക്യൂ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് അകത്ത് കയറാനും പറ്റുള്ളൂ. അപ്പോൾ ആ റിസ്ക് എന്തായാലും എടുക്കാൻ പോയില്ല. ഇനി അതിനായിട്ട് എപ്പോഴേലും വരുമ്പം പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ദോശയും ചായയൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത് ആ കാണുന്ന അമ്പലത്തിൻ്റെ ഒരു നടയാണ്, തെക്കേ നടയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ടാണ്. അപ്പോൾ ഇവിടെ ഇതേ എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവരൊക്കെ എത്തിയപ്പോഴേക്കും ഞങ്ങളെത്തി. ഇതേ താലം എടുക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതേ വരനെ സ്വീകരിക്കാനായിട്ട് താലം എടുക്കാനായിട്ട് പോകണം. അപ്പോൾ എല്ലാവരും താലം എടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇതേ വരനെ സ്വീകരണമാണ് കേട്ടോ നടക്കുന്നത്. നമ്മുടെ വിഷ്ണുവിനെ, നമ്മൾ കല്യാണ ചെക്കനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പോവാണ്. ചെക്കൻ്റെ ഫാമിലിയാണ് അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത് കേട്ടോ. അവരും ഒരു ബിഗ് ഫാമിലിയാണ്, നമ്മളും ഒരു ബിഗ് ഫാമിലിയാണ്. അപ്പോൾ ഇതേ ചെറുക്കനെ സ്വീകരിക്കുകയാണ് കേട്ടോ. അളിയൻ മാലയൊക്കെ ഇട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറുക്കനെ കൊണ്ട് ഇരുത്തിയിട്ട് വേണം നമുക്ക് പെണ്ണിനെ സ്വീകരിക്കാനായിട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വൈകുണ്ഠ ഓഡിറ്റോറിയമാണ് കേട്ടോ. വൈകുണ്ഠ ഓഡിറ്റോറിയമാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ മീനൂട്ടിയെ കാണാനായിട്ടൊന്ന് പോയതാണ്. കാരണം അവൾ വെയിറ്റിങ്ങിലാണ്. അവളെ ഇനി സ്വീകരിച്ചു കൊണ്ടുവരേണ്ട ഒരു ചടങ്ങായിട്ട് തന്നെ ഉള്ളതുകൊണ്ട് അവൾ അവിടെ വെയിറ്റിങ്ങിലാണ്. പയ്യനെ നമ്മൾ സ്വീകരിച്ചു കൊണ്ടിരുത്തിയുള്ളൂ. അതിൻ്റെ ഇടയിൽ കുറച്ച് ടൈം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയിലുള്ളവരൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നു. അവരെയൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചേച്ചിമാരും ചേട്ടന്മാരും നാത്തൂമാരും പെങ്ങന്മാരും ഒക്കെയാണ്. അപ്പോൾ ഇത് അനുവേട്ടനെ ജസ്റ്റ് ഒന്ന് കിട്ടിയത് ഇപ്പോഴാണ്. അനുവേട്ടനെ അങ്ങനെ വീഡിയോയിലും ഫോട്ടോസിലും വരത്തില്ല ആൾ. നമ്മൾ എത്ര പിടിച്ചു വലിച്ച് കൊണ്ടുവന്ന് നിർത്താൻ നോക്കിയാലും വരത്തില്ല. അങ്ങനെയൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടുമ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ നമ്മുടെ വധുവിനെ മീനാക്ഷിയെ സ്വീകരിക്കാനായിട്ട് താലപ്പൊലിയൊക്കെ എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞിക്ക് താലം കിട്ടാത്തതിൻ്റെ സങ്കടത്തിലാണ് കേട്ടോ. കാരണം അവളുടെ മൂത്ത രണ്ട് ചേച്ചിമാരെടുക്കുന്നുണ്ടല്ലോ, എനിക്കെന്താ തരാത്തതെന്നൊക്കെ ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ താലം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ താലം ഞാൻ അവൾക്ക് കൊടുത്ത് സമാധാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ താലപ്പൊലിയൊക്കെ എടുത്ത് നിൽക്കുകയാണ്. ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്ത് മഴയുണ്ട്, അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, ഒന്ന് ക്ഷമിച്ചേക്കണേ.
അപ്പോൾ ഇതേ നമ്മൾ പെണ്ണിനെ സ്വീകരിക്കുന്ന ചടങ്ങും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേ അവളുടെ ചേട്ടന്മാരൊക്കെ കൂടിയിട്ട് എന്താ പറയുക, പൂക്കൾ കൊണ്ടിട്ടുള്ള ഒരു ഇപ്പോഴത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല. എന്തായാലും അതൊക്കെ എടുത്ത് നമ്മളിങ്ങനെ താലപ്പൊലിയൊക്കെ എടുത്ത് പെണ്ണിനെ സ്വീകരിച്ചുകൊണ്ട് വരികയാണ്. ഞങ്ങൾക്ക് ഡാൻസ് ഒന്നും പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയില്ല, ഇല്ലെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും അവിടെ ഒരു ഡാൻസ് കൂടെ കളിച്ച് കുളമാക്കിയേനെ. എന്തായാലും അതെന്തായാലും സംഭവിച്ചില്ല. അപ്പോൾ ഇതേ പെണ്ണ് ദക്ഷിണ കൊടുക്കുകയാണ്. വരൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോ, വിഷ്ണുവിൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോ. അപ്പോൾ ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് നമ്മുടെ മണ്ഡപത്തിൽ ഓൾമോസ്റ്റ് മണ്ഡപമാണ് സ്റ്റേജ്. പക്ഷേ പെണ്ണും ചെറുക്കനും ഇരിക്കുന്ന ആ ഒരു തട്ടുണ്ടല്ലോ, അങ്ങോട്ടേക്ക് കയറാനായിട്ട് തുടങ്ങുകയാണ്. ചിറ്റയ്ക്കും ചിറ്റപ്പനും ഒക്കെ ദക്ഷിണ കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ച്. പിന്നെ എന്റയർലി ട്രിവാൻഡ്രത്ത് എനിക്ക് തോന്നുന്നു ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മുടെ നായന്മാരുടെ കല്യാണമാണെന്ന് പറഞ്ഞാൽ ഒരുപാട് ചടങ്ങുകൾക്കൊക്കെ ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ ഭയങ്കര രസമാണ് കേട്ടോ കണ്ടിരിക്കാൻ. കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് വിട്ടുപോയിട്ടുണ്ട്. പുടവ കൊടുക്കൽ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു, മന്ത്രകോടിയൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടിട്ട് അതൊക്കെ കാണേണ്ടതായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഇനി ഏതെങ്കിലും കല്യാണത്തിന് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷെ എന്തായാലും ഭംഗിയായിരുന്നു. അവരുടെ വീഡിയോയിൽ എന്തായാലും വരും, നമ്മുടെ വീഡിയോയിൽ എന്തായാലും അത് കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരും നിൽക്കുകയാണ്. താലി കെട്ടാനുള്ള സമയമായി. ഇങ്ങനെ സമയം ഭയങ്കര ഫാസ്റ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതേ താലി കെട്ടുന്നു, പുരവേദിയിൽ അതിൻ്റെ ഇടയ്ക്ക് കൈകൊട്ടുന്നു, എല്ലാ പരിപാടിയുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെല്ലാം വെയിറ്റ് ചെയ്തിരുന്ന ഒരു മുഹൂർത്തമായിരുന്നു. അതെന്തായാലും സക്സസ്ഫുള്ളായി. നമ്മുടെ വിഷ്ണു മീനു ഒക്കെ ആഗ്രഹിച്ച പോലെ ഭയങ്കര കളർഫുള്ളായി. ചിറ്റയുടെയും ചിറ്റപ്പൻ്റെയൊക്കെ എന്താ പറയുക, എന്താ കഷ്ടപ്പാടും എല്ലാം എല്ലാം നല്ല ഭംഗിയായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല കളർഫുള്ളായിട്ട് തന്നെ നടന്നു. അതെല്ലാവരുടെയും സാന്നിധ്യത്തിൽ അത് നല്ല രീതിയിൽ നടന്നു. അതിൻ്റെ ഒരു വിഷമവും സന്തോഷമൊക്കെ നമ്മുടെ ചിറ്റയുടെയും ചിറ്റപ്പൻ്റെ മുഖത്ത് കാണാനായിട്ട് പറ്റും. എന്തായാലും ഒരു പെങ്കൊച്ചിനെ കെട്ടിക്കുമ്പോൾ അതിൻ്റേതായ ഒരു എന്താ പറയുക, റിസ്ക്കും ഒരു എക്സൈറ്റ്മെൻറ്റും എന്തൊക്കെയോ എന്തൊക്കെയോ ഉണ്ടാവുമല്ലോ. അപ്പം അതെന്തായാലും നമുക്കത് എന്താ ഫീൽ ചെയ്യും. അപ്പോൾ എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം കളർഫുള്ളായിട്ട് നടന്നു. അപ്പോൾ നമ്മൾ കസിൻസ് കാര്യങ്ങളെല്ലാവരും കൂടെ നിൽക്കുകയാണ്. അപ്പോൾ ചെക്കൻ ഒരു നെക്ലേസ് ആണ് കേട്ടോ മീനുവിന് ഇടുന്നത്. അപ്പോൾ ഇപ്പം എല്ലാവരും അങ്ങനെ ആണല്ലോ, ഇപ്പം പണ്ടത്തെ പോലെ മാലയോ താലിമാലയായിട്ടോ അങ്ങനെ ഇടുന്നില്ല. കാരണം ഇവരുടെയൊക്കെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ചെയിൻസ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അവൾക്കൊരു നെക്ലേസ്, നഗാസിൻ്റെ ഒരു നെക്ലേസ് ആണ് ഇട്ടത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ല സെലക്ഷൻ ആയിരുന്നു, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഫോട്ടോസിൽ അത് എത്ര മാത്രം എടുത്ത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ഇട്ടു. ഇനിയിപ്പം വേറൊരു ചടങ്ങാണ്. പിന്നെ പുടവ കൊടുക്കുന്നു. പയ്യൻ സെറ്റ് സാരിയും മന്ത്രകോടിയൊക്കെ കൊടുക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള എല്ലാ ചടങ്ങുകളും നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സ്റ്റേജ് നിറയെ നമ്മുടെ രണ്ട് ഫാമിലി നിറഞ്ഞിപ്പോൾ എന്തായാലും വലിയ വീതിയുള്ള സ്റ്റേജ് ആയിരുന്നുകൊണ്ട് വലിയ പ്രശ്നമൊന്നും കൂടാതെ എല്ലാവർക്കും നിൽക്കാൻ പറ്റി. അതിനുശേഷം നമ്മൾ ഇതേ സ്റ്റേജിന് തൊട്ട് താഴേക്ക് ഇറങ്ങി. ഇനി എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ഫോട്ടോഷൂട്ടും ഗിഫ്റ്റ് കൊടുക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമ്മൾ എന്താ പറയുക, വീട്ടുകാരായതുകൊണ്ട് നമുക്ക് നേരത്തെ എന്ന് പറഞ്ഞാൽ താലികെട്ട് കഴിഞ്ഞ ഉടനെ നമ്മൾ ഓടിപ്പോയി ഫുഡ് കഴിക്കുമായിരുന്നു വേറൊരു കല്യാണമാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇപ്പം നമുക്കത് പറ്റില്ല.
അതുമല്ല നമുക്ക് വിശക്കൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളിങ്ങനെ എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ എല്ലാവരെയും കണ്ടതിനൊരു സന്തോഷത്തിലായതുകൊണ്ടായിരിക്കും നമുക്ക് വിശപ്പോ ക്ഷീണമോ ഒന്നും തോന്നുന്നില്ല. പിന്നെ നമ്മൾ ജസ്റ്റ് ദോശയൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ. പിന്നെ ഇതേ സദ്യ കഴിക്കാൻ സമയം നമ്മളൊരു 1:30 ഒക്കെ ആയപ്പോഴേക്കും പിള്ളേർക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരെയൊക്കെ കൂട്ടിയിട്ട് പോയി. വലിയ ഹാളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ കുടുംബക്കാരൊക്കെ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരുന്ന് കഴിക്കുന്നുണ്ട്. അതുപോലെ നാട്ടുകാരും വിളിച്ചവരും വന്നവരും ഒക്കെ ഉണ്ട്, എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുഞ്ഞൊക്കെ അവിടെ പോയിട്ട് സ്ഥാനം പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അനുവേട്ടനെ വിളിച്ചിട്ട് കിട്ടിയില്ല, അനുവേട്ടൻ കഴിച്ചിട്ടുമില്ല. അനുവേട്ടൻ ഞങ്ങളെ തേടി നടക്കുമോ എന്തോ ഉണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേ നല്ല അടിപൊളി സദ്യ മുന്നിൽ വന്നു. ഇനി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഒന്നൊന്നായിട്ട് പരിപ്പും പപ്പടവും നെയ്യും ഒക്കെ കൂട്ടിയിട്ട് കഴിച്ചു. നല്ല എന്താ പറയുക, സദ്യ കാണുമ്പോൾ നമുക്ക് എന്തായാലും ഒരു കൊതി വരുമല്ലോ. ആ ഒരു കൊതിയുള്ളത് കൊണ്ട് നമുക്ക് ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റിയിട്ടോ. പരിപ്പ് വട, പിന്നെ ബാറ്റു പപ്പടത്തിൻ്റെ ചെറിയ വട്ടത്തിലുള്ള പപ്പടം, അങ്ങനെ അങ്ങനെ കളർഫുള്ളായിരുന്നു കേട്ടോ. എല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പായസം, മൂന്നോ നാലോ കൂട്ടം പായസമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു കൂട്ടം പായസം മാത്രമേ കഴിച്ചുള്ളൂ. എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല സദ്യ കഴിച്ചിട്ട് പായസം മധുരം അങ്ങനെ താല്പര്യമില്ല. അല്ലാണ്ട് വിശന്നിരിക്കുമ്പോൾ കിട്ടുകയാണെങ്കിൽ ഒരു ഗ്ലാസ്സൊക്കെ കുടിക്കും. പാൽ പായസം അല്ലാണ്ട് ഞാൻ അടപ്രഥമനും പഴവും പപ്പടവും കൂട്ടി നമ്മുടെ ട്രഡീഷണൽ രീതിയിലൊന്ന് കഴിച്ചു കേട്ടോ. അതെനിക്കൊരു ഇഷ്ടമാണ് ഇപ്പം. നേരത്തെ ഒന്നും ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം എനിക്കതൊരു ഇഷ്ടമാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ പാത്രത്തിൽ ഇതെല്ലാം അവർ കൊണ്ട് വെക്കുന്നുണ്ട്. കുഞ്ഞ് വേണ്ടെന്നൊന്നും പറയുന്നില്ല, എല്ലാ സാധനവും വാങ്ങുന്നുണ്ട്, പക്ഷെ കഴിക്കൽ കുറവാണ്. ചോറൊക്കെ ആയാലും വിഷമിച്ച് ഒന്നും കളയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഭയങ്കര ഒരു വാശി പോലെയാണ്. ഇത് നമ്മുടെ സൂര്യാൻ്റെയാണ് കേട്ടോ. നമ്മൾ ആറ്റുകാൽ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചിട്ടുണ്ട്. ചിറ്റയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ് ചിറ്റയും ഈ സൂര്യാൻ്റിയുടെ ഹസ്ബൻഡും ഒക്കെ ചിറ്റപ്പനും ഒക്കെ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ലല്ലു ചേട്ടനും വത്സലമ്മായും വീണ ചേച്ചി, സോറി വീണയും ഒക്കെയാണ് കേട്ടോ. എല്ലാവരുമാണ്. അപ്പോൾ ദേ ഇത് അമ്മയുടെ കൂട്ടുകാരും അതുപോലെ നമ്മുടെ റിലേഷനും ഒക്കെയാണ്. പേരും കാര്യങ്ങളൊന്നും അറിയില്ല, എല്ലാവരെയും കാണുന്ന ഇങ്ങനെയുള്ളൊരു ചടങ്ങിലൊക്കെ ആയതുകൊണ്ട്. അതുപോലെ ശ്രീരാജ ചേട്ടൻ, ഇത് ചേട്ടനാണ്, എറണാകുളത്താണ് അവർ താമസിക്കുന്നത്. ലാല്, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ ഇതേ കല്യാണം കഴിഞ്ഞ് സദ്യയൊക്കെ ഉണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും തിരക്കുണ്ട്. നാളെ മൺഡേ ആയതുകൊണ്ട് എല്ലാവർക്കും ജോലിക്ക് കയറേണ്ട തിരക്കുണ്ട്. എന്താ പറയുക, എല്ലാവരും ദൂരെയുള്ളവരാണ്, എല്ലാവർക്കും ആ സ്ഥലങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. അവിടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഗോപുരമാണ് കേട്ടോ ആ കാണുന്നത്, ആ വെള്ള കളറിൽ. അപ്പോൾ അത്രയും അടുത്താണ്, നമ്മൾ അമ്പലത്തിൻ്റെ അത്രയും അടുത്താണ്. എന്തായാലും വേറൊരു ഭാഗ്യം കൂടെ ഉണ്ടായി. അതേ പിന്നെ നമ്മളിതേ ഫാമിലി ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെ സ്റ്റേജിലുണ്ട്, എല്ലാവരും കൂടെ ഫാമിലി ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ ഇതേ നമ്മുടെ പെണ്ണ് പോകുന്ന മുഹൂർത്തമായിട്ടുണ്ട്. നല്ല കരച്ചിലാണ് ചിട്ട, ഞങ്ങൾക്കൊക്കെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. കാരണം ഈ ഒരു നിമിഷം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. പക്ഷെ മീനു എന്തായാലും പിടിച്ചു നിന്നു. മീനു ഉണ്ട്, പുറമേ കാണിക്കാതെ അവൾ എന്തായാലും പിടിച്ചു നിന്നു. അവൾ കരയില്ല എന്നൊരു എന്താ പറയുക ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അവൾ അതുപോലെ മാക്സിമം പിടിച്ചു നിന്നു കേട്ടോ.
കുറേയൊക്കെ ചേട്ടന്മാരൊക്കെ കളിയാക്കി കരയിക്കാനൊക്കെ നോക്കി. അവൾ വിട്ടുകൊടുത്തില്ല, അവൾ എന്തായാലും ജയിച്ചു. പിന്നെ ഞങ്ങൾ അവളെ യാത്ര അയക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് നമ്മുടെ കല്യാണമൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നു. എന്തായാലും അവരുടെ രണ്ടുപേരുടെ ലൈഫിൽ ഈശ്വരൻ വാരിക്കോരി അനുഗ്രഹിക്കട്ടെ. നല്ല കളർഫുള്ളായിട്ട് അടിച്ചു പൊളിച്ച് അവരുടെ ലൈഫ് പോട്ടെ. എല്ലാ ബ്ലെസ്സിങ്സും അവർക്ക് ഈശ്വരൻ കൊടുക്കട്ടെ. പിന്നെന്താ, അപ്പോൾ നമ്മുടെ ഇനിയുള്ള വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക. Tata, bye bye, take care and good night.